അസ്സലാമു HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കാണിക്കുന്നത് XXLന്റെ സറാറ ടൈപ്പ് ചോദിച്ചിരുന്നു. സറാറിന് തന്നെ ഓവർ വർക്ക് ഇല്ലാത്ത നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഇത് ഫ്രഷ് മെറ്റീരിയൽ വരുന്നത് നല്ല അടിപൊളി സറാറയാണ്. സറാറല്ല, ഒരു പലാസോ സെറ്റ്. ഇതിന്റെ ഫ്രണ്ടിൽ വർക്ക് വരുന്നത് ഇങ്ങനെയാണ്. നല്ല അടിപൊളി വർക്കാട്ടോ. ത്രെഡും ചെറിയൊക്കെ കൂടെ സ്റ്റോണൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ്. പിന്നെ ഇടയിലിടയിൽ വർക്കുണ്ട്. പിന്നെ അടിയിൽ ഇങ്ങനെ വരുന്നുണ്ട് വർക്ക്. ഇതാ അടിയിലും സെയിം വർക്ക് തന്നെ, സ്കലപ്പ് പോയിട്ട്. അപ്പൊ ഇതിന്റെ ഒരു ലുക്ക് കാണിച്ചു കേട്ടോ. ഫുൾ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഒരു 29 30 ആയിട്ടാണ് ടോപ്പ് വരുന്നത്. പാൻറ് 39 40 വരുന്നുണ്ട്. പിന്നെ XXL correct അളവുണ്ട് കേട്ടോ. പാൻറ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതാ കണ്ടോ, വലിയ പാൻറ് ഇതിങ്ങനെ നിൽക്കും. അപ്പം അതിന്റെ റേറ്റ് വരുന്നത്, ഇതിന്റെ റേറ്റ് 99ആണ് വരുന്നത്. 1799 ഫ്രീ ഷിപ്പില്. ഇതിന്റെ ഷോളിൽ ഇതേപോലെ വർക്ക്, നല്ല സ്റ്റാൻഡേർഡ് വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് ഇത്. പിന്നെ നല്ലൊരു മെറ്റീരിയലാണ്, ഒരു ക്രഷ് മെറ്റീരിയൽ, നല്ല അടിപൊളി നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പൊ അടുത്ത കളർ കാണാം കേട്ടോ. XXL കേട്ടോ, അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് കളറ് പോവാത്ത ചുരുങ്ങാത്ത അടിപൊളി മെറ്റീരിയലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് 1799 ഫ്രീ ഷിപ്പിലാണ് വരുന്നത്. കണ്ടോ, വലിയ പാൻറ്റാണ്. പാൻറ് ഒന്നും ഇതില്ല, പ്രശ്നമില്ല. നല്ല അടിപൊളി പാൻറ്റാണ്. ഷോളിന്റെ വർക്കും ചുരിദാറിൽ വരുന്ന വർക്കൊക്കെ നല്ലൊരു വെറൈറ്റി വർക്കാണ് വരുന്നത്. കണ്ടോ, ഈ ഒരു വർക്ക് നല്ലൊരു വെറൈറ്റി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 1799 free shipping. അടുത്ത കളറാണ് ഇത് വരുന്നത്. XXL-ലാണ് വരുന്നത്. അപ്പോൾ പ്രാവശ്യം വരുന്നുണ്ട്. പിന്നെ XL വേണ്ടവർക്ക് എടുക്കട്ടോ, ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ജസ്റ്റ് വീതി 44, ഹിപ്പ് സൈസ് 44 45, പിന്നെ കയ്യിറക്കം 18, ലെങ്ത് 29 30ഒക്കെ വരുന്നുള്ളൂ കേട്ടോ. സാറാറല്ലേ. അപ്പോൾ 1799 ഫ്രീ ഷിപ്പ്. അടുത്ത കളറാണ് ഈ ഒരു കളർ വരുന്നത്. നല്ല കളേഴ്സാട്ടോ വരുന്നത്. അപ്പൊ XXL ഉള്ളവർക്ക് ഓക്കെ ആവും കേട്ടോ. ഒരു പാർട്ടിveyar വല്ലാണ്ട് ഒരു പിന്നെ ബോറിങ് നല്ല വർക്ക് പ്രതീക്ഷിക്കാതെ ചെറിയ സിമ്പിൾ വർക്കൊക്കെ ഉള്ളവർക്ക് ഇത് യൂസ്ഫുൾ ആവും. നല്ല അടിപൊളിയാണ് ഉണ്ടാവും. അപ്പൊ ഇതിന്റെ ഷോൾ ഇതാ ഈ ഒരു വരുന്നു. 1799 ഫ്രീ ഷിപ്പിംഗ്. ഗൗൺ ആണ്. XXL 3XLന്റെ അളവുണ്ട് കേട്ടോ. സ്ലീവില് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് റൗണ്ട് നെക്കാണ്. പിന്നെ ഇതിന്റെ സൈഡിൽ കൊടുക്കാനുള്ള ബെൽറ്റാണിത്. റൗണ്ടിൽ ഇതാ ഈ ഒരു ബെൽറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്യണം. ഇതാ ഈ ഒരു ബെൽറ്റ് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പൊ ഇത് നല്ല സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്, നല്ല ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. നമ്മൾ 995-ന് അബായ ഗൗൺ കൊടുത്തിരുന്നു. അപ്പൊ വിലേന്റെ അഭിപ്രായം വരും, അത് ആദ്യമേ പറഞ്ഞത്. 995-നും 800 സംതിങ്ങിനൊക്കെ അബായ ഗൗൺ കൊടുത്തിരുന്നു. ആ ഒരു മെറ്റീരിയൽ അല്ല ഇത്. നമുക്ക് കിട്ടിയപ്പോൾ തന്നെ അത്യാവശ്യം റേറ്റുള്ള മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. എന്താ മെറ്റീരിയൽ എടുത്തു നിന്നു, നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. അപ്പൊ ഇതിന് അത്യാവശ്യം റേറ്റ് ഉള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്കിൽ ഇതാ ഇതുപോലെ അങ്ങനെ സിബ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1555, ഫ്രീ ഷിപ്പിംഗ്. ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ലൈനിങ് ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതാണ് ഇത്ര റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൽ മൂന്ന് കളറാണ് വരുന്നത്. ഒരു അബായക്ക് പകരമായിട്ടൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. ഇതിലെല്ലാത്തിനും ബെൽറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. വരുന്നത് കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ സുഖം. 3XL വരെ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഉള്ള 1555, ഫ്രീ ഷിപ്പാണ്. ഈ ബെൽറ്റ് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരും കേട്ടോ.
കിട്ടുന്നുണ്ടോ?